हमारा पिताजी का पिताजी था, वो लोग मंत्र से आप टाइगर को बांध सकते हैं, मंत्र से उसको अपना से गायब हो जा सकते हैं, वो लिखा हुआ है देखिए।
ഒരു സംസ്ഥാനത്തിലെ ജനങ്ങൾ തന്നെ ആ സംസ്ഥാനത്തിലെ ഒരു ഗ്രാമത്തിൽ പോവാൻ ഭയപ്പെടുന്നു. ഏതാണ് ആ ഗ്രാമം? എന്തുകൊണ്ടാണ് ജനങ്ങൾ ആ ഗ്രാമത്തെ ഭയപ്പെടുന്നത്? തന്ത്രവിദ്യയുടെയും മന്ത്രവാദത്തിൻ്റെയും മറ്റു പല ഗൂഢവിദ്യകളുടെയും തലസ്ഥാനമെന്നറിയപ്പെടുന്ന ആസാമിലെ ബ്രഹ്മപുത്ര നദിയോരത്തുള്ള ആ ഗ്രാമമാണ് MAYONG. ഭീമന്റെയും ഹിഡുംബിയുടെയും പുത്രനായ ഘടോൽക്കജന്റെ നാടായ MAYONG. മുഗൾ രാജാവായ മുഹമ്മദ് ഷായെയും തൻ്റെ ഒരു ലക്ഷം പടയാളികളെയും ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമാക്കിയ MAYONG. മനുഷ്യനെ മൃഗമാക്കി മാറ്റുന്ന MAYONG. കാമാഖ്യ സന്ദർശനത്തിനു ശേഷം ഞങ്ങൾ സന്ദർശിക്കാൻ ലക്ഷ്യമിട്ടത് MAYONG എന്ന നിഗൂഢമായ ഗ്രാമമാണ്. ഗോഹട്ടിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് മയോങ്ങിലേക്ക്. ഞങ്ങൾ രാവിലെ തന്നെ മുറിയിൽ നിന്നിറങ്ങി മയോങ്ങിൽ പോവാനുള്ള വാഹന സൗകര്യങ്ങൾ അന്വേഷിച്ചു തുടങ്ങി. ഗോഹട്ടിയിൽ നിന്ന് മയോങ്ങിലേക്ക് നേരിട്ട് ബസ്സില്ല. കുറേ ദൂരം ബസ്സിൽ യാത്ര ചെയ്ത് പിന്നെ ഓട്ടോ പിടിക്കണം. അതിനാൽ ഗോഹട്ടിയിൽ നിന്ന് തന്നെ ഓട്ടോ എടുക്കാൻ തീരുമാനിച്ചു. വാടക ആയിരം രൂപ. മയോങ്ങിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓട്ടോ ടാക്സിക്കാർക്ക് ആകാംക്ഷയായി. അങ്ങനെ ഓട്ടോയിൽ മയോങ്ങിലേക്ക് യാത്രയായി. ഓട്ടോക്കാരനോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, മയോങ്ങിലെ എല്ലാ പ്രദേശങ്ങളും പ്രത്യേകിച്ച് ഉൾപ്രദേശങ്ങൾ മുഴുവൻ കാണണം. ഓട്ടോക്കാരൻ എല്ലാം സമ്മതിച്ചു. പക്ഷേ മയോങ്ങിലെത്തിയതും ഞങ്ങളെ ഇറക്കി പെട്ടെന്ന് തിരിച്ചു പോകണം എന്ന് ഓട്ടോക്കാരൻ ഞങ്ങളോട് പറഞ്ഞു. ഭയം കൊണ്ടാണോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആയിരത്തി അഞ്ഞൂറ് രൂപയും ചോദിക്കുന്നു. തരില്ലെന്ന് ഞങ്ങൾ. ഞങ്ങളുടെ തർക്കം കേട്ട് മയോങ്ങിലെ ഓട്ടോക്കാർ ഞങ്ങളുടെ ചുറ്റും കൂടി. അവസാനം ആയിരം രൂപ കൊടുത്ത് ഓട്ടോക്കാരനെ തിരിച്ചുവിട്ടു. അടുത്തുള്ള ചായക്കടയിൽ കയറി ഒരു ചായ കുടിച്ച് ഞങ്ങൾ ഉൾഗ്രാമത്തിലേക്ക് നടന്നു തുടങ്ങി. കുറച്ച് നടന്നപ്പോൾ മൂന്ന് കോളേജ് കുട്ടികളെയും കയറ്റി ഒരു ഓട്ടോ വരുന്നു. ഞങ്ങൾ അതിൽ കയറി യാത്ര തുടങ്ങി. പിന്നീട് മയോങ്ങിൽ തന്നെയുള്ള ആ ഓട്ടോക്കാരനാണ് ഞങ്ങളെ MAYONG മുഴുവൻ കാണിച്ചു തന്നത്. ഞങ്ങൾ ആദ്യം പോയത് രാജാ മയോങ്ങിലെ മ്യൂസിയത്തിലാണ്. ഈ മ്യൂസിയം റിസർച്ച് സെൻറ്റർ കൂടിയാണ്.
മ്യൂസിയത്തിൽ മയോങ്ങിലെ രഹസ്യവിദ്യകൾക്കുപയോഗിച്ചിരുന്ന സാധന സാമഗ്രികളും മറ്റു പല സംഗതികളും പ്രദർശനത്തിന് വച്ചിരുന്നു. പഴയ ആസാമീസ് ലിപിയിലുള്ള മന്ത്രരേഖകളും താന്ത്രികരുടെയും മന്ത്രവാദികളുടെയും ചരിത്രവും അവിടെയുണ്ട്. പണ്ടു പണ്ട് മയോങ്ങിൽ തന്ത്രമന്ത്രങ്ങളുടെ ഉപാസകരായ രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു. അവർ ഇന്ദ്രഭഗവാനെ ആരാധിച്ചിരുന്നു. ആരാധിക്കുക മാത്രമല്ല, വർഷത്തിൽ അവർ ഇന്ദ്രഭഗവാനെ നേരിട്ട് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. സന്ദർശിക്കാനുള്ള സമയമാവുമ്പോൾ അവർ ചുവന്ന ചൂരൽ കൊണ്ടുണ്ടാക്കിയ രഥമുണ്ടാക്കി അതിൽ കയറിയാവും യാത്ര ചെയ്യുക. കയ്യിൽ ബലി ചെയ്യാനുള്ള ഓരോ വാളും എടുത്തിരിക്കും. ഇന്ദ്രസന്നിധിയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവരുടെ മുമ്പിൽ ആരും കണ്ടുപോകരുതെന്ന് വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ നിർദ്ദേശം നൽകും. തിരിച്ചു വരുമ്പോൾ അവർ സ്വബോധത്തിലായിരിക്കില്ലെന്നും മുന്നിൽ വന്നു പെടുന്നവരെ വധിച്ച് അവരുടെ ചോര കുടിക്കുകയും ചെയ്യും. ആരും മുന്നിൽ വന്നില്ലെങ്കിൽ ഒരു വാഴയെ വെട്ടി അതിൻ്റെ ജ്യൂസ് കുടിക്കും. അങ്ങനെ അവർ തങ്ങളുടെ താന്ത്രിക ശക്തി നിലനിർത്തും. ആ സഹോദരങ്ങൾ ബലിക്കുപയോഗിച്ചിരുന്ന വാളുകൾ പോലെയുള്ളവ മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചിരുന്നു. മ്യൂസിയത്തിലെ അധികാരി ഞങ്ങൾക്ക് മയോങ്ങിലെ മന്ത്രവാദത്തെക്കുറിച്ചും ഇന്ന് ജീവിച്ചിരിക്കുന്ന മന്ത്രവാദികളെക്കുറിച്ചും അറിവ് നൽകി. ഇദ്ദേഹത്തിൻ്റെ പൂർവികരും മയോങ്ങിലെ ഗൂഢവിദ്യകളുടെ ഉപാസകരും പ്രയോക്താക്കളും ആയിരുന്നു.
तो हम लोग का जो जितना एक गणेश मूर्ति था, आप लोग का देखा था ना, तो ये गणपति मूर्ति तो वो पूजा के लिए फेमस था।
മയോങ്ങിലെ തന്ത്രമന്ത്രങ്ങൾ മനുഷ്യ നന്മയ്ക്ക് മാത്രമായാണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ദുർമന്ത്രവാദവും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മയോങ്ങിനെക്കുറിച്ച് പറയുമ്പോൾ ദുർമന്ത്രവാദത്തെക്കുറിച്ച് മാത്രമാണ് പറയാറുള്ളത്. അപകടകാരികളായ പുലി മുതലായവയെ വീട്ടിലിരുന്ന് തന്നെ ബന്ധിക്കുന്ന മന്ത്രവാദികൾ മയോങ്ങിലുണ്ടായിരുന്നു. വാഴയിലയും വെറ്റിലയും അടയ്ക്കയും പിന്നെ മന്ത്രവും മാത്രം മതി. സാധനാശക്തി കൊണ്ട് സ്വയം അപ്രത്യക്ഷരാകുന്നവരും മയോങ്ങിലുണ്ടായിരുന്നു.
आपका सांप में काट देगा, मंत्र से झाड़ दे देगा, अच्छा हो जाएगा। पाइल्स होगा, मेडिसिन खिलाऊंगा, अच्छा हो जाएगा। कोई आदमी से भूत प्रेत लगेगा, मंत्र से भगाऊंगा। ये सब अभी भी आदमी है।
മ്യൂസിയത്തിൻ്റെയും റിസർച്ച് സെൻ്ററുടെയും സന്ദർശനത്തിന് ശേഷം ഞങ്ങൾ ഓട്ടോയിൽ മയോങ്ങിലെ മറ്റു പ്രധാന സ്ഥലങ്ങളിലേക്ക് യാത്രയായി. അതിലൊന്നാണ് കച്ചാ പഹാഡ്. ബ്രഹ്മപുത്ര നദിയോരത്ത് സ്ഥിതി ചെയ്യുന്ന കാട്ടുമരങ്ങൾ തിങ്ങി വളരുന്ന ഒരു മലയാണ് കച്ചാ പഹാഡ്. ഈ മലയിലെ ഓരോ കല്ലിനും ജീവനുണ്ടെന്നാണ് വിശ്വാസം. ഇവിടുത്തെ മരങ്ങൾ തപസ് ചെയ്യുന്ന സന്യാസിമാരാണത്രേ. മഹാദേവൻ തപസ് ചെയ്യുമ്പോൾ ശല്യപ്പെടുത്തിയ ആമകളെ ശപിച്ച് കല്ലാക്കി മാറ്റി എന്നും വിശ്വാസമുണ്ട്. മയോങ്ങിലെ താന്ത്രിക വിദ്യകളുടെ പ്രധാന ഉപാസനാമൂർത്തികൾ ഉമാമഹേശ്വരനും ഗണേശനുമാണ്. മയോങ്ങിലെ പല ഭാഗങ്ങളിലും ശിലാരൂപങ്ങളായി ഉമാമഹേശ്വരനും ഗണേശനുമുണ്ട്. കച്ചാ പഹാഡിന് താഴെ ചെറിയൊരു കടയുണ്ട്. അരികിൽ ചെറിയൊരു ശിവക്ഷേത്രം. കടയിൽ കേരളത്തിൽ പണിചെയ്തിരുന്ന ഒരു ആസാമുകാരനെ പരിചയപ്പെട്ടു. കച്ചാ പഹാഡ് വളരെ ശാന്തവും സുന്ദരവുമായൊരു മലയാണ്. മഹാദേവൻ തപസ് ചെയ്ത പ്രദേശമാണ്. ഇത്രയും ശാന്തമായൊരു സ്ഥലം അധികമൊന്നും കണ്ടിട്ടില്ല. MAYONG തന്നെ ഒരു ഉൾഗ്രാമമാണ്. മയോങ്ങിലെ മറ്റൊരറ്റത്താണ് ബ്രഹ്മപുത്ര നദിയുടെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന കച്ചാ പഹാഡ്. മല കയറാൻ പടികളുണ്ടാക്കിയിട്ടുണ്ട്. കയറി മുകളിലെത്തി. അവിടെ ചെറിയൊരു ശിവക്ഷേത്രം. അവിടെ താമസിക്കുന്ന പ്രധാന ആചാര്യൻ കാമാഖ്യയിലെ അംബുബാച്ചി മേളയിലേക്ക് പോയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യസ്ഥൻ ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ തന്നു. അവിടെ ഭജന ചെയ്യാനുള്ള ഹാർമോണിയവും തബലയും മറ്റു പല സാമഗ്രികളും ഒരുക്കി വച്ചിരിക്കുന്നു. സ്വാമിയുടെ നിർദ്ദേശപ്രകാരം ഒന്ന് രണ്ട് ഗാനങ്ങൾ പാടി. ശിവസ്തുതികൾ കേൾക്കാൻ ഞങ്ങൾ മാത്രം, പിന്നെ ചുറ്റുമുള്ള പാറക്കെട്ടുകളും മരങ്ങളും ബ്രഹ്മപുത്ര നദിയും. അവിടെ പാറകളിൽ ഉമാമഹേശ്വരൻ്റെയും ഗണേശൻ്റെയും രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നു. ആ മലമുകളിൽ ഒരു യോനികുണ്ടും കാണാനിടയായി.
കച്ചാ പഹാഡിൽ ചുറ്റി നടക്കുന്നതിനിടയിൽ ഒരു മാസമായി മയോങ്ങിലെ രഹസ്യങ്ങൾ തേടി നടക്കുന്ന ഒരാളെയും കണ്ടുമുട്ടി. അദ്ദേഹം പറഞ്ഞു, MAYONG സിംഹത്തിൻ്റെ വായയാണ്. കച്ചാ പഹാഡിൽ നിന്ന് ബ്രഹ്മപുത്രയിലേക്ക് നോക്കിയപ്പോൾ നദിയുടെ വെള്ളമില്ലാത്ത ഭാഗങ്ങളിൽ താമസിക്കുന്ന മുക്കുവന്മാരുടെ ഒരു ഗ്രാമം കാണാനിടയായി. കച്ചാ പഹാഡിന് ശേഷം മയോങ്ങിലെ പ്രശസ്തരായ ചില മന്ത്രവാദികളെ സന്ദർശിച്ചു. മയോങ്ങിലെ വളരെ പ്രശസ്തരായ രണ്ട് മന്ത്രവാദികളാണ് പ്രോബിൻ സൈക്കയും തിലക് ഹസാരികയും. ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ അനവധി സന്ദർശകർ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും പല പ്രശ്നപരിഹാരത്തിനും രോഗശാന്തിക്കുമായി വന്നെത്തിയിരിക്കുന്നവരാണ്. പല ചികിത്സകളും കഴിഞ്ഞ് ഫലമില്ലാത്തവരാണ് അധികവും അവിടെ വരുന്നത്. ഒപ്പം ഭൂതപ്രേത പൈശാചിക ഉപദ്രവങ്ങൾ ഉള്ളവരും. സർപ്പവിദ്യയും വശീകരണ വിദ്യയും പിന്നെ മറ്റ് അനവധി ഗൂഢവിദ്യകളും ഇവർ പഠിച്ചിട്ടുണ്ട്. ആയുർവേദവും മന്ത്രവാദവും ചേർന്നാണ് ചികിത്സ നടത്തുന്നത്. ദുർമന്ത്രവാദം ഇവിടെയൊന്നും ഞങ്ങൾ കണ്ടില്ല. പക്ഷേ മനുഷ്യനെ മൃഗമാക്കുന്ന വിദ്യയും മറ്റും മയോങ്ങിലുണ്ടെന്ന് ഇവർ സമ്മതിക്കുന്നു. അതിന് പല സാമഗ്രികളും വേണമെന്നും അവർ പറയുന്നു. ഒരു തരം എണ്ണ മുഖത്ത് തേച്ചാൽ അടുത്തുള്ള ആൾ മൃഗമായി കാണാമെന്നും ചിലർ പറയുന്നു. പിന്നെ മയോങ്ങും കാമാഖ്യയും വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നും മനസ്സിലായി. കാമാഖ്യ എന്ന കാമരൂപ പ്രദേശത്തെ താന്ത്രിക സാധന മയോങ്ങിലാണ് നടന്നിരുന്നത്. മയോങ്ങിൽ നിന്നും ഒരു ഗുഹാമാർഗം കാമാഖ്യയിൽ എത്തിച്ചേരാമെന്ന് പറയുന്നു. ഈ ഗുഹയിൽ പണ്ട് ആയിരക്കണക്കിന് താന്ത്രിക ഉപാസകർ സാധന ചെയ്തിരുന്നുവെന്ന് പറയപ്പെടുന്നു. പലരും പോവാൻ ഭയപ്പെടുന്ന ബുഡാമയോങ് എന്ന പ്രദേശത്തും ഞങ്ങൾ പോവുകയുണ്ടായി. മയോങ്ങിൽ കുറേ കാലം മുമ്പ് നരബലി നടന്നിരുന്നു അത്രേ. നരബലിക്കായി വരുന്ന ആൾ എവിടെ നിന്ന് വരുന്നുവെന്ന് ആർക്കും അറിയില്ലായിരുന്നു അത്രേ. സമയമാവുമ്പോൾ ഒരാൾ ബലിപീഠത്തിനരികിൽ വന്നു ചേരുമെന്ന് പറയുന്നു. ഗൂഢവിദ്യകളുടെ ഈറ്റില്ലമായ മയോങ്ങിനോട് വിട പറയുന്നതിന് മുമ്പ് മയോങ്ങിലെ പച്ചക്കറി ചന്തയിലും ഒന്ന് കറങ്ങി. വെറ്റിലയും പാക്കും ചക്കയും ചേമ്പും പിന്നെ മറ്റു പല സാധനങ്ങളും. തിരിക്കുന്നതിന് മുമ്പ് ഒരു കിലോ അരി വാങ്ങി കയ്യിൽ സൂക്ഷിച്ചു. MAYONG മണ്ണിൽ വിളഞ്ഞ എന്തെങ്കിലും കൂടെ ഉണ്ടാവണമെന്ന് ഒരു മോഹം. കൃഷിയും മന്ത്രവാദവും പ്രധാന ജീവിതമാർഗമായി ജീവിക്കുന്നവർ അധികമൊന്നും ഇപ്പോൾ കാണാൻ സാധിക്കില്ല. പക്ഷേ മയോങ്ങിൽ പലരും ഇങ്ങനെയാണ്. സ്കൂൾ കുട്ടികളുടെ പ്രൊജക്ട് വർക്കിൽ പോലും പലപ്പോഴും പ്രാചീന മയോങ്ങിലെ താന്ത്രിക മാന്ത്രിക വിദ്യകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ്. MAYONG വിടുമ്പോൾ മനസ്സിൽ ഒരു കാര്യം തെളിഞ്ഞു വന്നു. നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോഴേ അറിവ് സത്യമാവുകയുള്ളൂ എന്ന്.